എന്റെ അമ്മേ.
സോറി, പോയിക്കോളൂ പോയിക്കോളൂ. അതെ, ഇപ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരില്ലേ?
ഇത്തവണ എന്താ നാട്ടിൽ പോവാൻ ഒരു സന്തോഷമില്ലാത്ത?
സന്തോഷമൊക്കെ തന്നെയാ, പക്ഷെ അവിടെയും പ്രശ്നമാണല്ലോ.
എന്ത് പ്രശ്നം?
ഭാഷ തന്നെ.
ഓ, ഏട്ടത്തിയോ?
അതൊക്കെ പോട്ടെ, തനിക്കെന്താ ഇപ്രാവശ്യം നാട്ടിൽ പോകാൻ ഇത്ര വലിയ താല്പര്യം?
അത് ചേട്ടൻ വരുന്നുണ്ട്.
പിന്നെ സത്യം പറ പ്രിയ, നിനക്ക് അവിടെ പോയിട്ട് ജർമ്മനി അടുത്തേക്ക് കൊണ്ട് മോനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനല്ലേ?
If you're happy and you know it, clap your hands, clap, clap.
തുടങ്ങിയോ?
If you're happy and you know it, clap.
കേട്ടില്ലേ, അവൻ എത്ര നന്നായിട്ടാ ഇംഗ്ലീഷ് പറയുന്നത്.
ശരിയാ, നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ഇന്റർവ്യൂവിന് ഇവനെ ഉറക്കിയിട്ട് കൊണ്ടുപോയാലോ? അമ്മേ വേണ്ടേ? No problem. കണ്ണാടി എന്തേ? ഇനി അത് കാണണമെങ്കിൽ വേറെ കണ്ണാടി വെക്കണം. വരൂ വരൂ.
ഏ അളിയ, long time, what's up?
ആ, WhatsApp ഇല്ല, പഴയ ഫോണാ.
ഏ Ajila, he's my brother in law Aravind.
Yeah. Yeah, I know.
Yeah yeah
I've seen some photos of you many times, actually.
yeah yeah yeah, I am Aravind.
So nice to meet you.
Seeing you first time, happy.
Oh, Priya!
Hi Angela, welcome.
And this is a little Manu. You're great. Suga, no?
അമ്മായിയോട് ഹലോ പറയൂ.
Hi.
Am I? Was bedeutet es?
No no, it's അമ്മായി അസ്ബദത്തെ താന്തേ.
തന്തയോ?
Oh, ich verstehe.
yeah
Es verstehe.
Yeah, namaste.
Please come.
ചെല്ല്.
Come come, വരൂ.
ഡാ മനു, പ്രിയ, സുഖമാണോ നിനക്ക്?
ആ
അമ്മായി waiting, lamb rounding.
അമ്മ, അച്ഛാ വരൂ. സുഖല്ലേ അച്ഛാ?
ആ സുഖാണ്. ഈ വിളക്ക് പിടിച്ചോളൂ. നന്നായി വരും മോളെ, വരൂ.
Right leg, right leg.
Oh, okay.
അയ്യോ ചെരുപ്പ്.
ചെരുപ്പ് കുഴപ്പമില്ല, പട്ടി അടിച്ചോണ്ടു അതുകൊണ്ടാ. അയ്യോ, അളിയൻ പൊങ്ങിയില്ലല്ലോ. ആ,
എന്തിനെടുപ്പ് ഈ കുളത്തിൽ കുളിക്കുന്ന സുഖമൊന്ന് വേറെ അളിയാ.
പിന്നെ
പൂൾ അവിടെ കിടക്കുന്ന, നമ്മുടെ ഈ കുളം ഇവിടെ കിടക്കുന്ന.
അതെ, പൂള് ജർമ്മനിയിലും കുളം കേരളത്തിലും.
അളിയൻ്റെ ഒരു കാര്യം അത് വിട്. കച്ചവടം എങ്ങനെ പോളളിയാ?
മലയാളികൾക്ക് പിന്നെ അസുഖത്തിന് പഞ്ഞില്ലാത്തോണ്ട് തിരക്കേടില്ലാണ്ട് പോണം.
എന്നാലും മൊത്തത്തിലൊരു മ്ലാനതയാണല്ലോ അളിയാ.
സത്യത്തിൽ എനിക്ക് അളിയനെ കാണുമ്പോൾ അസൂയ.
അതെന്ത്?
ജർമ്മനി എടുത്ത് മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലല്ലോ.
അതില്ല, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാറില്ല. പക്ഷേ അവരുടെയൊക്കെ വാശി അതുക്കും മേലെ അളിയാ. അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഉടക്കിയ അപ്പം അതല്ല അതല്ല, ഡിവോഴ്സ്.
ആ,
പിന്നെ നമ്മുടെ പേര് കേസായി, മൊത്തം സ്വത്ത് അവരുടെ പേര് എഴുതിയും കൊടുക്കണം. പിന്നെ ആയുഷ്കാലം മുഴുവൻ അവരെ നോക്കും വേണം.
ഇതൊക്കെ പേടിച്ചിട്ടാ ഞാനും കേരളിയാ.
ആ,
അവർ വരാറേ.
നല്ല അമ്പലല്ലേ? കുളി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
വരുന്നില്ലേ?
വരിക.
അരവിന്ദേട്ടൻ എപ്പോഴും ഇങ്ങനെയാ.
ഈ അമ്പലത്തിൽ പോകാനാണ് ഈ അണിഞ്ഞൊരുങ്ങി പോയത്. സഹിക്കാൻ.
അതളിയന് ഭാര്യയെ പേടിയുള്ളതുകൊണ്ടാ.
Honey.
Yes darling, പൈസ തരണ.
ആ, ജർമ്മനിയിലായാലും കോന്തൻ കോന്തൻ തന്നെയാ.
വാടകയ്ക്കോ? എന്താ അരവിന്ദ ഈ പറയണത്?
അല്ല, ഇന്റർവ്യൂവിന് ആൾക്കാരെ വാടകയ്ക്ക് കിട്ടുന്ന കുമാർ സാർ തന്നെയില്ലെന്ന് പറഞ്ഞ.
അയ്യോ, അത് സിറ്റുവേഷൻസ് വേറെ അല്ലേ? ഡൈവോഴ്സ് കേസുകള്, സിംഗിൾ മദേഴ്സ്, വേറെ വേറെ കഴിയുന്ന പേരൻസ്. ഛെ, ഇത് നിങ്ങൾ വളരെ സ്നേഹത്തോടെ കഴിയുന്ന കുടുംബമല്ലേ?
അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ ഡൈവോഴ്സ് ചെയ്താലോ? അല്ല, അഡ്മിഷൻ കിട്ടാതെ ഒരു വഴിയുള്ളെങ്കിൽ ഞാൻ അതും ചെയ്യും സാർ.
അതൊക്കെ പ്രശ്നമാവുമോ അരവിന്ദ?
അല്ല, അത് ആ സ്കൂളിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല സാർ.
അതെന്താ?
അത് വലിയൊരു കഥയാ. ഞാൻ എൻ്റെ ബുദ്ധി വെച്ചൊരു ശ്രമം നടത്തി, പക്ഷെ അത് ഏറ്റില്ല സാർ. പ്ലീസ്, സാറിന് ഈ കേസിൽ എനിക്ക് വിശ്വാസ.
അത്രയ്ക്ക് പ്രശ്നമാണോ?
അതെ, സാറിനറിയോ, ബ്രേക്ക് ഇല്ലാത്തൊരു വണ്ടി ഒരു ഭ്രാന്തനോടിച്ച് എങ്ങനെയുണ്ടോ?
ഭയങ്കരാവും.
ഭയങ്കര.
പക്ഷെ കാശ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അരവിന്ദ.
കാശില്ലല്ലോ.
ആ, എന്നാ പിന്നെ ഒറ്റ വഴിയുള്ളൂ, ദുബായിക്ക് വിട്ടോ.
ദുബായ്
അരവിന്ദൻ ദുബായിലാന്ന് പറഞ്ഞാ മതി. ഇതൊന്നും ആരും നോക്കില്ലെന്നേ. അപ്പൊ പിന്നെ ഭാര്യ ഒറ്റയ്ക്ക് പോയാൽ മതിയല്ലോ, പ്രശ്നം തീർന്നില്ലേ?
സാറൊരു സംഭവ.
അതെനിക്കറിയാം. ആ, അപ്പോ ദുബായ് ദുബായ്, അൽഹംദുലില്ലാ.
അപ്പോ ദുബായിൽ നിന്ന് വന്നിട്ട് കാണാം. അങ്ങനെയൊന്നുമില്ല, പ്രിയ ഞെട്ടും. ഛെ, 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 ഛെ. എന്തിനാ പ്രിയ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്നത്? നിനക്ക് നടുവേനുള്ളതല്ലേ? ആ പുഷ്പത്തിനെ വിളിച്ചാ പോരെ?
എന്താ നിങ്ങളുടെ പ്രശ്നം? എന്റെ നടുവേദനയോ അത് പുഷ്പയെ കാണാത്തതോ?
ഞാൻ എന്ത് പറഞ്ഞാലും നീ തെറ്റിദ്ധരിക്കും. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
എന്താ കാര്യം?
എടി, ഇത്തവണ നമ്മുടെ മോന് എന്തായാലും സീറ്റ് കിട്ടിയിരിക്കും. ഞാൻ എൻ്റെ വാരഫലം നോക്കി. ഈ ആഴ്ച എനിക്ക് വളരെ നല്ല സമയമാണ്.
ഓ,
അതുകൊണ്ട് നാളെ ഇന്റർവ്യൂവിന് ഞാൻ വരുന്നില്ല.
അപ്പൊ ഇതിനാണല്ലേ ഈ സ്നേഹം കാണിച്ചത്?
അതല്ല പ്രിയ, ഇന്റർവ്യൂവിന് നിന്റെ മുമ്പിൽ വെച്ച് അവരെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കും, ഞാനാകെ കിടന്ന് പതറുകയും ചെയ്യും. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഉള്ള കോൺഫിഡൻസും പോയി.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ദുബായിക്ക് പോവാ. അല്ല, അങ്ങനെ പറഞ്ഞാൽ മതി.
ഓ, നിങ്ങളുടെ BCom degree പോലെ അല്ലേ?
അതെ, അല്ലാതെ ഈ കുമാർ സാറ് പറഞ്ഞ ഐഡിയ.
കുമാർ സാറ്
താൻ വിചാരിച്ചത് പുഷ്പം പോലെ നടക്കും.
കുറച്ച് നാളായല്ലോ നിങ്ങൾ പുഷ്പം പുഷ്പ എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട്.
അത് വിട്ടു വിട്ടു. എടോ, ഈ ഗുളിക കൊണ്ട് തീരാത്ത സാധനത്തിന് ഒരു ചെറിയ ഇഞ്ചക്ഷൻ അത്രയേ ഉള്ളൂ. ഓക്കെ. അയ്യോ, ഡോസ് കൂടിപ്പോയി. നോ പ്രോബ്ലം, പുഷ്പം പോലെ ശരിയായി തരാം. ഒന്ന് പിടിക്കോ, നടുക്ക്.
Anagha Mathews.
Ashwin.
Yes madam.
മൂന്ന് കുട്ടികളോട് കഴിഞ്ഞാൽ നിങ്ങളാ.
ആ.
ഹസ്ബൻഡ് ദുബായിലാണല്ലേ?
അരവിന്ദോ ദുബായിലേക്ക് എപ്പോ പോയി? ഞാൻ ഇന്നലെയും കൂടെ കണ്ടതാണല്ലോ, അല്ലേ?
തെറ്റിപ്പോയതാ, ബ്രദറാ പുറത്ത്.
ഓ,
He is on the way. എത്ര സമയം എടുക്കും ഇന്റർവ്യൂ കഴിയാൻ?
ഒരു 30 മിനിറ്റ്സ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലോസ് ചെയ്യും.
ആ, ഓ.
ഇത് ലാസ്റ്റ് ബാച്ചാ. Please ask him to hurry up.
അയ്യോ, ഹലോ, എന്തായി?
എത്ര നേരം വിളിക്കുന്നു, എവിടെ പോയി കിടക്കായിരുന്നു?
കിടക്കല്ല, കുളിക്കായിരുന്നു. എന്തായി, കഴിഞ്ഞോ?
അതെ, ദുബായിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുക്കോ?
ഏ, ഞാൻ വരണോ?
ഇങ്ങോട്ട് വരാൻ. പിന്നല്ലാതെ മോൻ അഡ്മിഷൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അയ്യോ, ഇപ്പൊ തന്നെയാ.
ദേ,
എത്തി. ദുബായ് കൊളയാ, അവൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹലോ, എന്താ?
ആ സ്ഥിരം കൂറ ഷർട്ട് ഇട്ടോണ്ട് വരല്ലേ, നല്ലതിടാൻ.
കൂറ ഷർട്ടോ? ഏയ്, കൂറയൊന്നുമില്ല.
വേഗം വാ.
എത്തി. ആ, അയ്യോ, മാറ്റിയേക്കാം. ഏ, ഇനി എന്താ?
അതെ, വരുമ്പോ ചെരുപ്പിടല്ലേ?
ചെരുപ്പിടണ്ടേ?
അതല്ല, വരുമ്പോ ഷൂ ഇട്ടോണ്ട് വരാൻ.
ഷൂവോ?
ആ, ചേട്ടൻ തന്ന ഷൂസ് ഇല്ലേ, അത് അടുക്കളയുടെ പുറകില് മുകളില്.
അതെവിടെ ഇരിക്കാ?
വേഗം ലേറ്റ് ആവല്ലേ.
അതെ, എത്തി എത്തി എത്തി. അയ്യോ, അത് എലി കടിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ കിട്ടിയാ കിട്ടി. ഇതിൻ്റെ മുകളിലാണ് അതൊക്കെ കൊണ്ടുവയ്ക്കണേ. ദൈവമേ, അയ്യോ, എവിടെ? ആ, ആ, ഇത് തന്നെയാ. അയ്യോ, ആ ഹലോ, ആ പ്രിയ, ആ ഷൂ കിട്ടി. നീ ഞാനെന്തെങ്കിലും നിനക്ക് കൊണ്ടുവരണോ? സാരിയോ മറ്റോ? ആ വേണ്ടെങ്കിൽ വേണ്ട.